അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് നമുക്ക് വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാനലിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു ഉസ്താദിനെ പരിചയപ്പെടുത്തുകയാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു പണ്ഡിതൻ, പ്രത്യേകിച്ച് മൈലാപ്പൂര്. അതായത് ഉസ്താദിനെ പരിചയപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് വാക്കുകളില്ല, കാരണം അത്രയ്ക്കും പ്രഗത്ഭനാണ്. പ്രഗത്ഭനാണെന്ന് മാത്രമല്ല, നമുക്ക് ഉസ്താദിൻ്റെ വിജ്ഞാനശാഖ ഇന്ന് ലോകം ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്. ഗോളശാസ്ത്രത്തിലായാലും കവിതാരചനയിലായാലും അതേപോലെ തന്നെ മറ്റ് വിഷയങ്ങളിലൊക്കെയും വളരെ പ്രഗത്ഭനാണ്. ഉസ്താദിനെ എനിക്ക് നേരിട്ട് കുറേ കാലങ്ങൾ കൊണ്ട് അറിയാമെങ്കിലും ഇങ്ങനൊരു അവസരം ഉസ്താദ് നമുക്കിപ്പോഴാണ് അനുവദിച്ചു തന്നത്. അൽഹംദുലില്ലാ. അപ്പം ഒരുപാട് കാര്യങ്ങൾ ഉസ്താദിനെ കുറിച്ച് ഈ നമ്മുടെ സമൂഹത്തിന് അറിയേണ്ടതുണ്ട്. അതിന് ഇന്ന് ഒരവസരം കിട്ടി, അൽഹംദുലില്ലാ. അപ്പം അതിന് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഉസ്താദിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഉസ്താദിനോടൊപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഹാരിസ് റഷാദി ഉസ്താദിനെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് കൂടുതൽ വിശദമായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉസ്താദുമായിട്ട് സംസാരിക്കാനുണ്ട്, ജനങ്ങൾക്കിലേക്ക് എത്തിച്ചു കൊടുക്കാനുണ്ട്. നമുക്കും ഈ ഉസ്താദിൻ്റെ സേവനവും അതേപോലെ ഈ ബറക്കത്തും, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ദീർഘകാലം നമുക്ക് ദീനിനെ ഖിദ്മത്ത് ചെയ്ത ഉസ്താദിന്മാരെ കിട്ടുന്ന വലിയ അനുഗ്രഹമാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ ചർച്ചയിലേക്ക് തുടങ്ങുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ ചർച്ച ആരംഭിക്കുന്നതിന് വേണ്ടി ഹാരിസ് റഷാദ് ഉസ്താദിനെയും നമുക്ക് സ്വാഗതം ചെയ്യാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഷൗക്കത്ത് അലി ഉസ്താദ് നമുക്ക് വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞ്, കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഒന്ന് പറഞ്ഞ് ഇൻഷാ അള്ളാഹ് തുടങ്ങാം. ഇൻഷാ അള്ളാഹ്.
പറയണം. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി കൊട്ടുകാട് അബ്ദുസലാം മുസ്ലിയാരെ ഞാൻ പരിചയപ്പെടുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിലെ അദ്ദേഹവുമായിട്ട് പിന്നെ ഞാൻ ബന്ധപ്പെടാൻ തുടങ്ങിയതാണ് പല കാര്യങ്ങളിലും നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ തന്നെ. അപ്പം അദ്ദേഹം പുതിയ പുതിയ വിജ്ഞാന ശാഖകൾ ഈ അധ്യാപന ലോകത്തിലേക്ക്, അധ്യാപക ലോകത്തിലേക്ക് കൊണ്ടുവന്ന് ചേർക്കുവാൻ എന്തെല്ലാം വഴികളുണ്ടെന്ന് ഉപാധികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആദ്യകാലം മുതൽ. അപ്പോൾ അതെല്ലാം എന്നെ വളരെയേറെ അന്ന് തന്നെ ആകർഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വളർന്ന് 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 ഇന്ന് വരുമ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പിന്നെ നമ്മളാരും കാണാത്ത വിധത്തിലുള്ള പിന്നെ വിജ്ഞാന ശാഖകളാണ് വിദ്യാഭ്യാസ രംഗത്ത്, ടീച്ചിങ് രംഗത്ത്, അധ്യാപന രംഗത്ത് അദ്ദേഹം സമർപ്പിച്ച് ചെയ്തിട്ടുള്ളത്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ആ കാര്യം ഞാൻ പലരോടും അത് പറയുകയും ചെയ്തിട്ടുണ്ട് ഇൻഷാല്ലാ.
അൽഹംദുലില്ലാ.
അത് ഇൻഷാല്ലാ പിന്നെ നമ്മുടെ തുടക്കം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സംസാരിക്കാം.
ഇൻഷാ അല്ലാ, ഇൻഷാ ഇൻഷാ അല്ലാഹ്.
പിന്നെ
നമ്മുടെ ഈ ചർച്ച നമുക്ക് തുടരാൻ വേണ്ടി ബഹുമാനപ്പെട്ട റഷാദി ഉസ്താദിനെ, റഷാദി ഉസ്താദ് എന്ന് പറഞ്ഞാൽ ദീർഘകാലം പല മഹല്ലുകളിലും പ്രശസ്തമായ സേവനങ്ങൾ വളരെ സന്തോഷകരമായിട്ട് ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴക്കൂട്ടത്ത് 10 വർഷം, പിന്നെ മംഗലാപുരത്ത് ഇല്ലേ സാർ, മംഗലാപുരത്ത് 10 വർഷം, അതേപോലെ മൈനാഗപ്പള്ളി, ഇതേപോലെ പല മഹല്ലുകളിലും ഖത്തീബായിട്ട് സേവനം ചെയ്യുന്ന ഒരു ഉസ്താദാണ്. ഇൻഷാ അല്ലാഹ് ഉസ്താദിന് ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഉസ്താദിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പൊ അതിനുള്ള മറുപടി അൽഹംദുലില്ലാ നമ്മുടെ ബഹുമാനപ്പെട്ട ഷൗക്കത്ത് അലി ഉസ്താദിന്റെ നിന്ന് കിട്ടും. അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തണം. അതിലേക്ക് നമ്മൾ നീങ്ങുകയാണ്.
ബഹുമാനികളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട ഷൗക്കത്ത് അലി ഉസ്താദിൻ്റെ ഭവനത്തിലാണ്. നമ്മുടെ തെക്കൻ കേരളത്തിലെ നിപുണനായ പണ്ഡിതനും എഴുത്തുകാരനും ഗോളശാസ്ത്രജ്ഞനും കവിയും മതഭൗതിക രംഗത്ത് മികവ് പുലർത്തുകയും ചെയ്ത വലിയൊരു പണ്ഡിതനാണ് ഷൗക്കത്ത് അലി ഉസ്താദ്. ഇന്ന് ഉസ്താദിന് 94 വയസ്സുണ്ട്. എങ്കിലും നല്ല തികഞ്ഞ ഉള്ളോർമ്മയുമായി പഴയ കാലങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് വലിയ താല്പര്യത്തോടുകൂടി ബഹുമാനപ്പെട്ടവർ ഞങ്ങളോടൊപ്പം പങ്കുചേരുകയാണ്. അങ്ങയോട് ഞങ്ങൾ ചോദിക്കുന്നത്, അങ്ങയുടെ ജനനവും കുടുംബ പശ്ചാത്തലവും അങ്ങൊന്ന് വിശദീകരിച്ചാലും.
ഇപ്പോഴും ഇൻഷാ അല്ലാഹ് ഞാൻ മൈലാപ്പൂര് തന്നെയാണ് ജനിച്ചത്. എൻ്റെ സ്ഥലം മൈലാപ്പൂര് തന്നെ. ഇത് ഇവിടെ കൊല്ലൂറുള്ള ഇതിനോട് തൊട്ടടുത്ത് കിടക്കുന്ന ജമാഅത്താണ്. കൊല്ലൂറുള്ള എന്ന് പറഞ്ഞിരുന്നാൽ പിന്നെ തെക്കൻ തിരുവിതാംകൂറിലെ, തെക്കൻ കേരളത്തിലെ പിന്നെ പാകിസ്ഥാൻ എന്ന് വരെ പിന്നെ വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അത്രയും മുസ്ലിം പിന്നെ ഭൂരിപക്ഷ പ്രദേശമാണ്. ആ സ്ഥലത്ത് പിന്നെ എൻ്റെ വാപ്പായുടെ വാപ്പ പിന്നെ നെല്ലേരി ബാബ അബ്ദുറഹ്മാൻ കുഞ്ഞ് എന്ന് പറയും. അദ്ദേഹം അതിൻ്റെ ആ ജമാഅത്തിലെ നാലാം കാരണവന്മാർ എന്ന് പറഞ്ഞാൽ കാരണവന്മാർ ഭരണകാലത്ത് നാലാം ഭരണമായിരുന്നു. പിന്നെ അന്ന് കമ്മിറ്റി ഒന്നും ഉണ്ടായിട്ടില്ലാത്ത കാലമാണ്. അപ്പോൾ ആ കാലത്ത് നാലാം കാരണവനായിരിക്കുമ്പോൾ കൊല്ലൂർലയിൽ നടിലഴികം മുതൽ പേര് പിന്നെ ഒന്നാം കാരണവൻ, രണ്ടാം കാരണവൻ, മൂന്നാം കാരണവൻ എന്ന് എണ്ണി വരുന്ന കൊല്ലൂർലയിൽ 4 കാരണവന്മാരാണ് ആകെപ്പാടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഒരു കുടുംബമായിരുന്നു നമ്മുടെ വലിയ വീട് എന്ന് പറയുന്ന ഒരു കുടുംബം കൊല്ലൂർലയിൽ. ആ വലിയ വീടിൻ്റെ ആ വലിയ വീട് നമ്മുടെ വാപ്പ ഇങ്ങോട്ട് വന്ന് ഇവിടെ താമസമായി കഴിഞ്ഞപ്പോൾ, മൈലാപ്പൂർ വന്ന് താമസമായി കഴിഞ്ഞപ്പോൾ അന്ന് മൈലാപ്പൂര് നമ്മുടെ കുടുംബ വകയായിട്ട് തന്നെ ഒരു 5 ഏക്കർ പുരയിടം ഇവിടെ പിന്നെ ഭൂസ്വത്തായിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ വാപ്പ ഇവിടെ താമസമായി, വാപ്പായും ഉമ്മയുമായിട്ട് ഇവിടെ താമസമായി. അന്ന് ഈ താമസമാകുന്ന ആ സന്ദർഭത്തിൽ പിന്നെ ഈ വലിയ വീടെന്ന നാമം അവർ പറഞ്ഞു വരുത്തിയതല്ല, ഇവിടെ പിന്നെ വലിയ വീട്ടുകാർ എന്നുള്ള ആ അർത്ഥത്തിൽ തന്നെ എല്ലാവരും പറഞ്ഞ് ആ വലിയ വീടെന്ന പേര് തന്നെ ഇവിടെ സ്ഥാപിതമായി. അങ്ങനെയാണ് വലിയ വീട്ടിൽ മൈലാപ്പൂര് വലിയ വീട്ടിൽ ഷൗക്കത്തലി മൗലവി എന്ന് പിന്നെ പറയാൻ തുടങ്ങിയത് തന്നെ അതുകൊണ്ടാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ ആ പേര് തുടർന്നു വരികയാണ്. അപ്പോൾ പിന്നീട് എന്താണ് ചോദിച്ചിരുന്നത്?
അവിടുത്തെ മാതാപിതാക്കളുടെ അതിന്റെ പരമ്പര.
മാതാപിതാക്കൾ, അതായത് വേലിശ്ശേരി കുടുംബം, ഇവിടെ മയ്യനാട് നിന്ന് വേലിശ്ശേരി കുടുംബം, പിന്നെ വേലിശ്ശേരി കുടുംബത്തിൽ നിന്നൊരു മകളെ കെട്ടിച്ചതാണ്. കിഴക്കേ തെക്കേ വീട്ടിൽ നിന്ന് പിന്നെ പോയി അഞ്ചൽ വേലിശ്ശേരി ആയതും, അഞ്ചൽ പിന്നെ കുടുംബ അഞ്ചൽ നമ്മുടെ പള്ളി കിടക്കുന്നത് ആ കുടുംബത്തിലെ നായകനായി വേലിശ്ശേരി പിന്നെ നമ്മുടെ ഉപ്പ വന്നപ്പോൾ പിന്നെ അവർ പണിയേൽപ്പിച്ചതുമാണ് അവിടുത്തെ ജുമത്തുള്ളി. അങ്ങനെ പിന്നെ അഞ്ചൽ താമസമായി. ആ മകളുടെ മകളായിട്ട് വന്നതാണ് എന്റെ ഉമ്മ മാതാവ് മൈലാപ്പൂരേക്ക് വന്നത്. കൊല്ലൂരുള്ളയിൽ കെട്ടിച്ചു വന്ന് കൊല്ലൂരുള്ളയിൽ നിന്ന് മാതാവും പിതാവുമായിട്ട് മൈലാപ്പൂർ വന്ന് താമസമായി. അതിനുശേഷമാണ് എന്റെ ജന്മം ഇവിടെ ഉണ്ടാകുന്നത്. അന്ന് ഇൻഷാ അല്ലാഹു തആല റഹ്മാനായ റബ്ബിന്റെ വേണ്ടിയോടുകൂടി മൈലാപ്പൂർ നിവാസിയായിട്ട് തന്നെ ഞാൻ പ്രസവിക്കപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. അള്ളാഹു
ഏത് വർഷമായിരുന്നു അങ്ങയുടെ ജനനം?
1934 ഇന്ന് റെക്കോർഡുകളിൽ എഴുതി വരുന്നു. 3 വർഷം പിന്നെ മുമ്പോട്ടിട്ടാണ് രേഖകൾ വരുന്നത്. അപ്പോൾ 31 എന്ന് കണക്ക് കൂട്ടണം. 1931.
അങ്ങയുടെ പ്രാഥമിക വിദ്യാഭ്യാസവും
പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ 4-ാം ക്ലാസ് വരെ അന്ന് പഠിച്ചു. അതായത് 4-ാം ക്ലാസ് വരെ ഒത്തിരി ദീർഘമായി പോകുന്നതിന് വല്ല കുഴപ്പമുണ്ടല്ലോ.
ഇല്ല, അങ്ങ് വിശദീകരിച്ചാലും.
പിന്നെ 4-ാം ക്ലാസ് വരെ അന്ന് വിദ്യാഭ്യാസത്തിന് ഇവിടെ മേഖല, വിദ്യാഭ്യാസ മേഖല ഇവിടെ പറയപ്പെട്ട ഒരു 10-15 വീട് മാത്രമേ ഈ മൈലാപ്പൂർ ഏരിയയിലുള്ളൂ. ബാക്കി 4-5 വീട് പിന്നെ ഹൈന്ദവ സുഹൃത്തുക്കൾ താമസിച്ചിരുന്ന വീടാണ്. ഹൈന്ദവരും ഈ മുസ്ലിങ്ങളും എല്ലാം ആയിട്ട് യോഗോദര സഹോദരങ്ങളെ പോലെ ഒത്തൊരുമിച്ച് കഴിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു പിന്നെ ഭാഗം. അപ്പോൾ അവിടെ പിന്നെ നമ്മൾ പറയുന്നത് എന്താണ്, ആ കുടുംബജീവിതം ആരംഭിക്കുന്നത് അവിടെ ഈ മൈലാപ്പൂരാണ്.
പ്രാഥമിക പഠനം.
പ്രാഥമിക പഠനം അതിനാണ്. പ്രാഥമിക പഠനം എന്ന് പറഞ്ഞാൽ പിന്നെ മൈലാപ്പൂർ വന്ന് പപ്പയ്ക്കൊരു കടയുണ്ടായിരുന്നു. അപ്പം പിന്നെ അവിടെ ഞാൻ കൂടുതൽ സഹവസിക്കുന്ന പതിവുണ്ട്. അപ്പം പിന്നീട് ഈ 4-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം കൊണ്ട് മാത്രം പിന്നെ അങ്ങ് ഒതുങ്ങും എന്ന വിധത്തിൽ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വളരെ ബേജാറിലായി. ഞാൻ ഉമ്മയോട് പറയാൻ തുടങ്ങി, വാപ്പയോട് പറയാൻ തുടങ്ങി, നാട്ടിൽ നടന്നു പോകുന്നവരോടെല്ലാം പറയാൻ തുടങ്ങി, എന്നെ ഒന്ന് പിന്നെ എവിടെയെങ്കിലും പഠനത്തിൽ ചെയ്യണം, സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വച്ചിരിക്കുകയാണ്. അപ്പോഴേ ഉമ്മ നിലവിളി തുടങ്ങി, ഇവിടെ നിന്ന് വാളത്തുങ്ങ് വരെ പോകണം, ഒരു പിന്നെ 5-ാം ക്ലാസ് ഒരു വിദ്യാഭ്യാസം വേണമെങ്കിൽ ഇവിടെ എങ്ങും വേറെ സ്കൂളില്ല, എന്ത് ചെയ്യാൻ ഒക്കും, ഒറ്റയ്ക്ക് അയക്കണം, ഒരു മോനെ അങ്ങനെ അയക്കാൻ ഒക്കില്ല, ഇവിടെ വാഹന സൗകര്യങ്ങളൊന്നുമില്ല. ആ വിധത്തിലുള്ള ബേജാറ്. എന്തായാലും ഒരു മോൻ ഒരു വർഷം കൂടെ ഒന്ന് സമാധാനപ്പെട് എന്ന് എന്നെ സമാധാനിപ്പിച്ച് ഞാൻ വഴിയെ പോകുന്നവരോടെല്ലാം പറഞ്ഞു. അവസാനം ഒരു വയലിൻ്റെ കരയിൽ, ഒരു വയലിൻ്റെ അരികിൽ ആ പ്രായത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ ദുആ ചെയ്തതാണ്, എനിക്ക് വിദ്യാഭ്യാസത്തിന് ഈ സൗകര്യം തരണേ പടച്ചവനെ എന്ന്. അങ്ങനെ അള്ളാഹുവെ തന്നെ തവക്കുലാക്കിക്കൊണ്ട് പിന്നെ വിജ്ഞാനം ദാഹിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു ഞാൻ. പക്ഷെ അന്ന് എനിക്ക് വേറൊരു ഗുണമുണ്ടായി. ആദ്യം ഇവിടെ പിന്നെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ലെങ്കിലും പിന്നെ അന്ന് പ്രാഥമിക വിദ്യാഭ്യാസം അറബിയായിരിക്കുന്നതിന്, ദീനീ വിദ്യാഭ്യാസമായിരിക്കുന്നതിന് വേണ്ടി എൻ്റെ ബഹുമാനപ്പെട്ട ആദ്യത്തെ ഉസ്താദ്, ആദ്യം അലിഫ് എന്ന് പറഞ്ഞു തന്ന ഉസ്താദ് ബഹുമാനപ്പെട്ട കോയക്കുട്ടി മുസ്ലിയാർ, അത് എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്. നവറല്ലാഹു മർക്കദഹു അദ്ദേഹമായിരുന്നു.
ആമീൻ.
അദ്ദേഹം പിന്നെ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ മകളുമൊത്ത് പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ 1-2 കിലോമീറ്ററോളം ദൂരെയുള്ള ഉമയനെല്ലൂരുള്ള പിന്നെ ഒരു വിദ്യാലയത്തിൽ അവർ ഓദിച്ചുകൊണ്ടിരിക്കുന്ന 100-200 പള്ളിപ്പുര എന്ന് മാത്രം പറയുന്ന ഭഗവാൻ, മദ്രസ എന്ന് പറയുന്ന കണ്ടിട്ടേ ഇല്ല, ആരും കണ്ടിട്ടില്ല. അപ്പം പള്ളിപ്പുരകൾ എന്ന് മാത്രം പറയുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ ഓതൽ ഒരാൾ മാത്രം മതി, ആ ഓതിക്കൊണ്ടിരിക്കും. പാഠക്കാരനെ വിളിക്കും, മുൻ പാഠക്കാരനെ ചൊല്ലിക്കൊടുക്കും, ബാക്കിയുള്ളവരെയെല്ലാം ഈ പാഠക്കാർ തന്നെ പഠിപ്പിക്കും. അങ്ങനെയുള്ള എല്ലാവരും, എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകർ എന്ന വിധത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നു അത്. ഖുർആൻ പഠിപ്പിക്കുന്നതിനുള്ള കേന്ദ്രമായിരുന്നു. അതിലാണ് ബഹുമാനപ്പെട്ട കോയക്കുട്ടി മുസ്ലിയാർ അവർ എൻ്റെ ഉസ്താദായി വന്നത്. അന്ന് മലബാറിൽ നിന്നാണ് അദ്ദേഹം വരുന്നത് ഇവിടെ. അത് കഴിഞ്ഞു.
മാഷാ.